സഹ്യാദ്രിയുടെ മടിത്തട്ടിൽ പ്രകൃതിയുടെ കൈത്തലോടലേറ്റ് പച്ചപ്പ് പുതച്ചിറങ്ങുന്ന അനുഗ്രഹീത ദേശം. പ്രൗഢമായ ആദിദ്രാവിഡ സംസ്കാരം വിളിച്ചോതുന്ന ഉത്സവങ്ങളുടെയും വർണ്ണപ്പൊലിമയാർന്ന ആഘോഷങ്ങളുടെയും നാട്. കേരളത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ തലസ്ഥാനം. നാനാജാതി മതസ്ഥർ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന പുണ്യഭൂമി. ഈ വിശേഷണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരേയൊരു ജില്ലയെ കേരളത്തിനുള്ളൂ. അതാണ് പത്തനംതിട്ട. കേരളം അതിന്റെ ഇരുപത്തിയാറാം പിറവി ആഘോഷിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നാം തീയതിയാണ് കൊല്ലം, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലകളുടെ വിവിധ ഭാഗങ്ങൾ സംയോജിപ്പിച്ച് പത്തനംതിട്ട എന്നൊരു പുതിയ ജില്ല രൂപീകൃതമാവുന്നത്. ഒരു കാലത്ത് ഈ ജില്ലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും പന്തളം രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഈ പ്രദേശങ്ങൾ തിരുവിതാംകൂറിനോട് ചേർക്കപ്പെടുകയാണുണ്ടായത്. അടൂർ, തിരുവല്ല, കോഴഞ്ചേരി, മല്ലപ്പള്ളി, റാന്നി എന്നിങ്ങനെ അഞ്ച് താലൂക്കുകളും ഒൻപത് ബ്ലോക്കുകളും മുപ്പത്തിനാല് ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്ന ഇന്നത്തെ പത്തനംതിട്ട ജില്ലയുടെ പരിധിയിൽ ആറന്മുള, അടൂർ, കോന്നി, റാന്നി, തിരുവല്ല എന്നീ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും പത്തനംതിട്ട എന്ന ലോക്സഭാ മണ്ഡലവും ഉൾപ്പെടുന്നു. വടക്ക് കോട്ടയം, ഇടുക്കി, പടിഞ്ഞാറ് ആലപ്പുഴ, തെക്ക് കൊല്ലം, കിഴക്ക് തമിഴ്നാട് എന്നിങ്ങനെയാണ് ഈ ജില്ലയുടെ അതിർത്തികൾ. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ മലയോര ജില്ലയുടെ അൻപത് ശതമാനത്തിലധികം ഭൂപ്രദേശം നിത്യഹരിത വനങ്ങളാൽ സമ്പന്നമാണ്. ഇനിയും മനുഷ്യസ്പർശമേൽക്കാത്ത ഈ മഴക്കാടുകൾ ഭൂമിയിലെ അനന്തമായ ജൈവ വൈവിധ്യത്താൽ സമ്പന്നമാണ്. പമ്പ, മണിമല, അച്ചൻകോവിൽ എന്നീ മൂന്ന് പ്രമുഖ നദികൾ ഈ മഴക്കാടുകളിൽ നിന്നുത്ഭവിച്ച് ജില്ലയിലെ വിശാലമായ സമതലങ്ങളെ ഫലഭൂയിഷ്ഠമാക്കിക്കൊണ്ട് കടന്നുപോകുന്നു. നദിയുടെ തിട്ടയിൽ നിരനിരയായി പത്തനങ്ങൾ അഥവാ വീടുകൾ ഉണ്ടായിരുന്ന നാട് ആയിരുന്നതിനാലാണ് ഈ പ്രദേശത്തിന് പത്തനംതിട്ട എന്ന പേരുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. ജില്ലയിലെ എൺപത് ശതമാനം ജനങ്ങളും കൃഷിയുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാവസായിക വിളകളിൽ റബ്ബർ ഒരു മുഖ്യ പങ്ക് വഹിക്കുകയും ജില്ലയുടെ സാമ്പത്തിക സ്രോതസ്സിൽ മുഖ്യസ്ഥാനം പങ്കിടുകയും ചെയ്യുന്നു. ജില്ലയിലെ നാനൂറ്റി എഴുപത്തിയെട്ട് സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്താണ് റബ്ബർ പ്ലാന്റേഷൻ നീണ്ടുകിടക്കുന്നത്. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പേരുകേട്ട നാടാണ് പത്തനംതിട്ട.
ജില്ലയുടെ ആദിദ്രാവിഡ പാരമ്പര്യത്തെ വിളിച്ചോതുന്ന തനത് അനുഷ്ഠാന കലാരൂപമാണ് പടയണി. കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയവയുടെ അകമ്പടിയിൽ തുള്ളിയുറയുന്നതാണ് ഇതിന്റെ അവതരണ രീതി. അസുരചക്രവർത്തിയായ ദാരികനെ ശിവപുത്രിയായ ഭദ്രകാളി നിഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പടയണിയുടെ ഐതിഹ്യകഥ. ഭഗവതി അഥവാ ഭദ്രകാളിയാണ് പ്രധാന കോലം. ഭൈരവിക്കോലം, കാലൻകോലം, പക്ഷിക്കോലം, യക്ഷിക്കോലം, കുതിരക്കോലം എന്നിവയാണ് മറ്റു പ്രധാനപ്പെട്ട കോലങ്ങൾ. കടമ്മനിട്ട, കുരമ്പാല, വലംചുഴി, തെള്ളിയൂർ, ഓതറ, പുല്ലാട്, എഴുമറ്റൂർ, ഇലന്തൂർ, കല്ലൂപ്പാറ എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ വർഷം തോറും പടയണി അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പത്ത് പൈതൃക ഗ്രാമങ്ങളിലൊന്ന് എന്ന അത്യപൂർവ സ്ഥാനം കൊണ്ട് ലോക സഞ്ചാര ഭൂപടത്തിൽ ഇടം പിടിച്ച ഗ്രാമമാണ് പത്തനംതിട്ട ജില്ലയുടെ തിലകക്കുറിയായി നിലകൊള്ളുന്ന ആറന്മുള. ആറന്മുളയിലെ ചരിത്രപ്രസിദ്ധമായ ഉത്രട്ടാതി വള്ളംകളിയോടെയാണ് കേരളത്തിലെ ഓണാഘോഷങ്ങൾക്ക് സമാപ്തി കുറിക്കുന്നത്. വളരെ പുരാതനമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം കേന്ദ്രീകരിച്ച് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന സാംസ്കാരിക പൈതൃകത്തിന്റെ ആഘോഷം കൂടിയാണ് ഈ വള്ളംകളി. അത്യപൂർവമായ ലോഹക്കൂട്ടുകളാൽ നിർമ്മിക്കപ്പെടുന്ന ആറന്മുള കണ്ണാടിയുടെ പേരിലും ആറന്മുള എന്ന കൊച്ചു ഗ്രാമം ലോകപ്രസിദ്ധമാണ്. ഈ ഗ്രാമത്തിലെ രണ്ടു കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതിന്റെ നിർമ്മാണ രഹസ്യം അറിയാവുന്നത് എന്നതും ആറന്മുള കണ്ണാടിയുടെ പ്രത്യേകതയാണ്. പത്തനംതിട്ടയ്ക്ക് ചേരുന്ന ഏറ്റവും ഉചിതമായ വിശേഷണമാണ് തീർത്ഥാടന കേന്ദ്രങ്ങളുടെ തലസ്ഥാനം എന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ക്ഷേത്രവും ശ്രീ അയ്യപ്പൻ തന്റെ ബാല്യകാലം ചെലവഴിച്ച പന്തളം കൊട്ടാരവും പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
സ്വാമിയേ ശരണമയ്യപ്പോ. കന്നിമൂല ഗണപതി ഭഗവാനേ ശരണമയ്യപ്പോ.
ദർശനം തന്നനുഗ്രഹിക്കണേ പൊന്നു തമ്പുരാനേ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ്. പ്രസിദ്ധമായ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ, ഭാരതത്തിലെ വൈഷ്ണവരുടെ തീർത്ഥാടന കേന്ദ്രമായ തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രം, പ്രസിദ്ധമായ ഹനുമാൻ ക്ഷേത്രവും എട്ടാം നൂറ്റാണ്ടിലെ പല്ലവ രീതിയിൽ ഗുഹ തുരന്നുണ്ടാക്കിയ ശിവക്ഷേത്രവും സ്ഥിതി ചെയ്യുന്ന കവിയൂർ, മലങ്കരയിലെ പ്രഖ്യാപിത പരിശുദ്ധൻ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പരുമലപ്പള്ളി, മലയാലപ്പുഴ ദേവീക്ഷേത്രം, പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവ കബറടങ്ങിയിരിക്കുന്ന മഞ്ഞനിക്കര ദയറ എന്നിങ്ങനെ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പുണ്യഭൂമിയാണ് പത്തനംതിട്ട. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു സുവർണ സ്ഥാനം ഈ ജില്ലയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മഹാത്മാഗാന്ധി പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ സന്ദർശിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ചർക്കയുടെ പ്രചരണാർത്ഥം അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഖദർ ദാസ് ടി പി ഗോപാലപിള്ള ഇവിടെ ഒരു ഖാദി ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. Elanthoor K Kumar, Thidayil Raghavan Pillai, Pandalam K P എന്നിവരുടെ സംഭാവനകൾ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ഒരു മുതൽക്കൂട്ടാണ്. വേലുത്തമ്പി ദളവയുടെ അന്ത്യത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണടി, സരസകവി മൂലൂരിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഇലവുംതിട്ട, വയൽവാണിഭത്തിന് പ്രസിദ്ധമായ ഓമല്ലൂർ, തെള്ളിയൂർ, പ്രമുഖ കൊയ്ത്തുത്സവമായ മരമടിക്ക് കീർത്തികേട്ട ആനന്ദപ്പള്ളി, കേരളത്തിലെ പ്രസിദ്ധമായ ചന്ദനക്കുട മഹോത്സവം നടക്കുന്ന പത്തനംതിട്ട, പ്രമുഖ ആന വളർത്തൽ കേന്ദ്രമായ കോന്നി, പാരിസ്ഥിതിക വിനോദസഞ്ചാരത്തിന് കീർത്തികേട്ട ഗവി, സിംഹള കുടിയേറ്റത്താൽ പ്രസിദ്ധിയാർജിച്ച പച്ചക്കാനം, കൺകുളിർക്കുന്ന വെള്ളച്ചാട്ടത്തിന് കീർത്തിയാർജിച്ച പെരുന്തേനരുവി എന്നിവയും പത്തനംതിട്ടയുടെ പ്രത്യേകതകളാണ്. മൂഴിയൂർ, ശബരിഗിരി, മണിയ, ആനത്തോട്, കക്കി എന്നീ ജലവൈദ്യുതി നിലയങ്ങളിലൂടെ കേരളത്തിന് ആവശ്യമായ വൈദ്യുതിയുടെ മൂന്നിലൊരു ഭാഗം ഈ ജില്ല സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നു. മലയാളത്തിന്റെ കീർത്തി ലോകത്തിന്റെ അതിരുകളോളം എത്തിച്ച പല പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും ജന്മം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ അവരോധിക്കപ്പെട്ട ആദ്യത്തെ വനിതാ ജഡ്ജ് ജസ്റ്റിസ് ഫാത്തിമ ബീവി, ലോക സിനിമയിൽ മലയാളത്തിന്റെ കയ്യൊപ്പു ചാർത്തിയ അടൂർ ഗോപാലകൃഷ്ണൻ, തത്വചിന്താ മേഖലയിൽ വേറിട്ട കാഴ്ചപ്പാടുകളുമായി ലോകമെമ്പാടും ശിഷ്യന്മാരെ സൃഷ്ടിച്ച ആത്മീയ ഗുരു ഗുരു നിത്യചൈതന്യയതി, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലത്തിലധികമായി മലയാള സിനിമയെ തന്റെ തിളങ്ങുന്ന അഭിനയ പ്രതിഭ കൊണ്ട് ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന.
സൂപ്പർ മെഗാസ്റ്റാർ നമ്മുടെ സ്വന്തം മോഹൻലാൽ, മാർത്തോമ സഭയുടെ വലിയ മെത്രാപ്പോലിത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം, ബഹുഭാഷാ പണ്ഡിതനും സാഹിത്യകാരനും പത്മവിഭൂഷൺ ജേതാവുമായ ഡോക്ടർ കെ എം ജോർജ്, ലോകപ്രശസ്ത ഹൃദ്രോഗ ചികിത്സാ വിദഗ്ധനായ Padmashri doctor K M Cherian, സൗന്ദര്യ മത്സരവേദികളിലെ തിളക്കമാർന്ന പ്രകടനത്തിലൂടെ മിസ് ഇന്ത്യയും മിസ് വേൾഡ് റണ്ണറപ്പുമായ പാർവതി ഓമനക്കുട്ടൻ, പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന ടി കെ നായർ, പ്രമുഖ ബഹിരാകാശ ശാസ്ത്രജ്ഞനും I S ആർഒയുടെ ഡയറക്ടറുമായ doctor T K Alex, Padayani എന്ന നാടൻ കലാരൂപത്തിന്റെ പ്രയോക്താവ് കടമ്മനിട്ട വാസുദേവൻ പിള്ള, പ്രമുഖ ചിത്രകാരന്മാരായ രവിവർമ്മ തമ്പുരാൻ, അദ്ദേഹത്തിന്റെ മകൻ വി എസ് വെല്ലിത്താൻ, പത്രപ്രവർത്തനത്തിൽ രാജ്യാന്തര കീർത്തി നേടിയ ടി ജി എസ് ജോർജ് എന്നിവർ അവരിൽ ചിലർ മാത്രം. മലയാള സിനിമാ ലോകത്തിനെ തങ്ങളുടെ പ്രതിഭ കൊണ്ട് ധന്യമാക്കിയ ഒരു കൂട്ടം കലാകാരന്മാരെ സമ്മാനിക്കാൻ കഴിഞ്ഞ ജില്ലയാണ് പത്തനംതിട്ട. ചിരിയുടെ മുടിചൂടാമന്നനായിരുന്ന അടൂർ ഭാസി, നീണ്ടകാലം മലയാള സിനിമയെ അടക്കിവാണ എം ജി സോമൻ, അഭിനയ ചക്രവർത്തി തിലകൻ, മലയാള സിനിമയുടെ അരിങ്ങോട് ക്യാപ്റ്റൻ രാജു, പ്രതിനായക വേഷങ്ങളിൽ തിളങ്ങിയ പ്രതാപ് ചന്ദ്രൻ, സംവിധാന രംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച കെ ജി ജോർജ്, കുടുംബ ബന്ധങ്ങളുടെ ആഴമുള്ള കഥകൾ കൊണ്ട് നമ്മുടെ മനസ്സ് കീഴടക്കിയ സംവിധായകൻ ബ്ലസ്സി, മാടമ്പിയിലൂടെ സംവിധാന രംഗത്ത് സ്ഥാനമുറപ്പിച്ച ബി ഉണ്ണികൃഷ്ണൻ, മലയാള സിനിമയുടെ അമ്മമാരായ ആറന്മുള പൊന്നമ്മ, അടൂർ ഭവാനി, അടൂർ പങ്കജം, കവിയൂർ പൊന്നമ്മ, കണ്ണീർ പൂവിന്റെ മുത്ത് പാർവതി ജയറാം, അഭിനയ വിസ്മയം മീര ജാസ്മിൻ, യുവാക്കളുടെ ഹരം നയൻതാര, മലയാളത്തിന്റെ കുഞ്ഞു പെങ്ങൾ കാവേരി, യുവനായകൻ കൈലാസ് എന്നിവരും പത്തനംതിട്ടയുടെ അഭിമാന ഭാജനങ്ങൾ. രാഷ്ട്രീയ രംഗത്ത് പ്രമുഖരുടെ ഒരു വലിയ നിര തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുണ്ടെങ്കിലും വിസ്താരഭയത്തിൽ അതിവിടെ ഉൾപ്പെടുത്തുന്നില്ല. എന്നാൽ നീണ്ട മുപ്പത് വർഷക്കാലം പത്തനംതിട്ട നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും പത്തനംതിട്ട ജില്ലയുടെ രൂപീകരണത്തിന് നിസ്തുലമായ സംഭാവനകൾ ചെയ്യുകയും ചെയ്ത കെ കെ നായർ എന്ന സംശുദ്ധ രാഷ്ട്രീയക്കാരനെ ഓർമ്മിക്കാതെ പോകുന്നത് അനൗചിത്യമായി പോകും. പുതിയ കാലത്തിന്റെ ജ്ഞാനപ്പാന എന്നറിയപ്പെടുന്ന ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം എന്ന പ്രാർത്ഥനാഗീതമുൾപ്പെടെ നിരവധി കവിതകൾ രചിച്ച പന്തളം കേരളവർമ്മ, മലയാളിയുടെ മറ്റൊരു പ്രിയപ്പെട്ട പ്രാർത്ഥനാഗീതമായ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി എന്ന ഉപാസന രചിച്ച പന്തളം കെ പി, സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ.
ഹാസ്യ സാഹിത്യത്തിലെ കുലപതി ഇ വി കൃഷ്ണപിള്ള, മലയാള കവിതയെ പുസ്തകത്താളുകളിൽ നിന്നും വേദിയിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട കവി കടമ്മനിട്ട രാമകൃഷ്ണൻ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവും കവിയുമായ പി കെ ഗോപി, പാച്ചുവും കോവാലനും എന്ന കഥാപാത്രങ്ങളിലൂടെ പ്രശസ്തനായി തീർന്ന കാർട്ടൂണിസ്റ്റ് പി കെ മന്ത്രി, ആധുനിക സാഹിത്യ നിരൂപകരിൽ ഏറ്റവും ശ്രദ്ധേയനായ ഡോക്ടർ കെ എസ് രവികുമാർ, സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും ബഹ്റൈൻ മലയാളിയുമായ ബെന്യാമിൻ എന്നിവരും പത്തനംതിട്ടയുടെ സ്വന്തം മാനസപുത്രന്മാർ തന്നെ. പൊന്നും ചിങ്ങമാസത്തിലെ ഈ വിശാഖം നാളിൽ ഓണാഘോഷ പരിപാടികൾ ആസ്വദിക്കാൻ ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ അങ്കണത്തിൽ ഒത്തുകൂടിയിരിക്കുന്ന ബഹ്റൈനിലെ എല്ലാ മലയാളികൾക്കും ഞങ്ങൾ പത്തനംതിട്ട ജില്ലാ നിവാസികളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.